കോതമംഗലം നഗരസഭയുടെ നവീകരിച്ച മാർക്കറ്റ് സമുച്ചയത്തിന്റെയും കോതമംഗലം പട്ടണത്തിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV നിരീക്ഷണ ക്യാമറകളുടെയും ഉദ്ഘാടനം കേരള സംസ്ഥാന വ്യവസായ നിയമ വാണിജ്യ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കോതമംഗലം നഗരസഭയുടെ നവീകരിച്ച മാർക്കറ്റ് സമുച്ചയത്തിന്റെയും കോതമംഗലം പട്ടണത്തിൽ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള 70ഓളം വരുന്ന CCTV നിരീക്ഷണ ക്യാമറകളുടെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കേരള സംസ്ഥാന വ്യവസായ നിയമ വാണിജ്യ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ഇവിടുത്തെ പഴയ അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയേണ്ടതില്ല. അത് നന്നായി നവീകരിച്ച് ആളുകൾക്ക് വന്നു പോകാൻ പറ്റാവുന്ന മികച്ച സൗകര്യമുള്ള ഒരു മാർക്കറ്റാക്കി മാറ്റുന്നതിന് നേതൃത്വം നൽകിയതിന് നഗരസഭയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആധുനിക ക്രിമിറ്റോറിയം, അതിൻ്റെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ അതും പൂർത്തീകരിക്കാൻ കഴിയും. CCTV നിയന്ത്രിതമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. അതെല്ലാം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുത്തിയും ഒപ്പം തന്നെ മുനിസിപ്പൽ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ നിയന്ത്രണ സംവിധാനങ്ങളുള്ളത്. രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. മാലിന്യം വലിച്ചെറിഞ്ഞാലും CCTVയിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പുതിയ പദ്ധതി പ്രകാരം മാലിന്യം വലിച്ചെറിയുന്നത് ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ ഫൈൻ അടിക്കണതിൻ്റെ ഒരു ഭാഗം അയച്ചു കൊടുത്താൽ കിട്ടും.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ടോമി അബ്രഹാം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ കലാകായിക standing committee chairman advocate Jose Varghese, councillor Sijo Varghese, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KA Joy, NC Cherian, Manoj Gopi, Shaji P Chakkara, Sajan Ambat, Benny Pulikkal, Bijoy Pulikkal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് MB Naushad, വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് MU Ashraf എന്നിവർ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിദ്ധു ഗണേശൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് സി നന്ദിയും രേഖപ്പെടുത്തി.
ഈ മാർക്കറ്റിന്റെ ഇപ്പോൾ നമ്മൾ ഇന്നിവിടെ കൂടുന്നവരെയുള്ള ഒരു സാഹചര്യം, ഈ മാർക്കറ്റിനകത്ത് എപ്പോഴും വെള്ളം കെട്ടിക്കിടന്ന്, അല്ലെങ്കിൽ ഇതിന് ആളുകൾക്ക് മാർക്കറ്റിനകത്തേക്ക് കയറി വരാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതിന് മടിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിൽ വളരെ മനോഹരമായി ഇതിവിടെ ഇന്റർലോക്ക് വിരിച്ച് നവീകരിക്കൽ മാത്രമല്ല, ഇതിന്റെ ഡ്രെയിനേജ് സൗകര്യം അതും ഏതാണ്ട് 20 ലക്ഷം രൂപ, മറ്റേത് 25 ലക്ഷം രൂപ, അങ്ങനെ ഒരു മാർക്കറ്റ് എന്നുള്ള നിലയിലേക്കുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയും ഇതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മാർക്കറ്റ് മാത്രമല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ച വികസന പ്രവർത്തനങ്ങൾ, തങ്കളത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ഷീലോഡ്ജ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ, തൊട്ട് താഴെ നമ്മുടെ വഴിയോര വിശ്രമ കേന്ദ്രം എന്നുള്ള നിലയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി 35 ലക്ഷം രൂപ ചെലവഴിച്ച് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഒരുപാട്, സമയക്കുറവ് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും കോതമംഗലത്തെ ജനങ്ങൾ ഒരുപാട് കാലങ്ങളായി ഉന്നയിച്ചിരുന്ന പ്രധാന വിഷയങ്ങളിലൊക്കെ ഈ നഗരസഭാ കൗൺസിലിലെ പ്രിയപ്പെട്ട ടോമി ചേട്ടന്റെ നേതൃത്വത്തിൽ അതെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും എടുത്തു പറയാൻ കഴിയുന്ന നിലയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പ്രത്യേകമായി സൂചിപ്പിച്ചത്. ഇവിടെ വ്യാപാരികൾ ഒട്ടേറെ നാളുകളായി ആവശ്യപ്പെട്ടിരുന്നതാണ് ആവശ്യമായ വെളിച്ച സൗകര്യം. നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചുകൊണ്ടാണ് മിനി മാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പട്ടണത്തിൽ ഏതാണ്ട് 70-ഓളം വരുന്ന സിസിടിവി ക്യാമറകൾ പട്ടണത്തിന്റെ എല്ലാ മേഖലയും കവർ ചെയ്യാൻ കഴിയുന്ന നിലയിൽ ആ പ്രവർത്തനം കൂടി ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് നിലയിൽ നോക്കിയാലും മാതൃകാപരമായി തന്നെയാണ് ഈ നഗരസഭാ കൗൺസിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ജനങ്ങളുടെ വലിയ പിന്തുണയും സഹകരണവും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കോതമംഗലത്തെ പൊതുസമൂഹം നൽകിയിട്ടുണ്ട്.
News desk, KCV news.